ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും CHKKITTA'S WORLD-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു സപ്പോട്ട ചെടിയിൽ ഗ്രാഫ്റ്റിങ് ഗ്രാഫ്റ്റിങ് ചെയ്യാനുള്ളൊരു വീഡിയോ ആണ്.
സപ്പോട്ട തൈയിൽ ഗ്രാഫ്റ്റിംഗ് ആണ്. ഇത് വെറൈറ്റി ഗ്രാഫ്റ്റിംഗ് ആണ്. അപ്പോൾ രണ്ട് സയോണൊക്കെ എടുത്ത് ഇത് രണ്ട് നല്ല കായ ഉണ്ടാകുന്നതിനുള്ള രണ്ട് സയോണം എടുത്ത്. അപ്പോൾ ഇത് ഈ രണ്ട് കമ്പിലും നമുക്ക് ഈ രണ്ട് കമ്പിലും ഗ്രാഫ്റ്റ് ചെയ്യണം. ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇതിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ്, ഗ്രാഫ്റ്റിംഗ്. ഇതിപ്പോൾ ഒരു എട്ട് മാസമൊക്കെ പ്രായമായ തയ്യാണ് മദർ പ്ലാന്റ്. ഏകദേശം എട്ട് ഒക്കെ മാസമായത്. ഈ റൂട്ട് സ്റ്റോക്കിൽ നമുക്കിത് ഗ്രാഫ്റ്റ് ചെയ്യാം. ഇതിൻ്റെ ഇലകളൊക്കെ നമുക്ക് ഉപയോഗിക്കണം, ഇലയൊന്നും വേണ്ട. ഇതിപ്പോൾ നല്ല കായ് പിടിച്ച കായുള്ള ഇതിൽ നിന്നുള്ള സപ്പോട്ട മരത്തിൽ നിന്നുള്ളൊരു സയോണാണ്. ഇതിൻ്റെ ഇലകളൊന്നും വേണ്ട, ഇല അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം നമ്മൾ കത്തിയൊക്കെ ഒന്ന് സാനിറ്റൈസ് ചെയ്യുക, കത്തിയും കയ്യൊക്കെ ഒന്ന് സാനിറ്റൈസ് ചെയ്യുക. ഇപ്പം ഇതിന് വേണ്ട സാധനങ്ങളാണ് ഇപ്പോൾ ഈ കട്ടർ, കത്തി, ഈ ടാപ്പ്, പിന്നെ അതിൻ്റെ സാധനം. പിന്നെ നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇടാനൊരു പ്ലാസ്റ്റിക് കവർ വേണം, അത് എടുത്തിട്ടില്ല, എടുത്തിടണം. അപ്പോൾ നമുക്ക് ഈ ഇവിടെ കട്ട് ചെയ്യാം. ഇവിടെ ഇത്ര നീളം, ഏകദേശം ഒരു അഞ്ചിഞ്ചൊക്കെ മതി, ഒക്കെ നീളം മതി. ഇതൊരു വി വി കട്ട് ഗ്രാഫ്റ്റിംഗ് ആണ്.
ഏകദേശം ഒരു ഒന്നര ഇഞ്ച് നീളത്തിൽ ഒരു ചാലുണ്ടാക്കണം കീറി. അപ്പോൾ അതൊരു ആപ്പ് മോഡലിൽ നമ്മൾ ചെത്തിയെടുക്കണം. ആപ്പ് കറക്റ്റായിട്ട് നല്ല മൂർച്ചയുള്ള ഷാർപ്പായ കത്തിയേക്കണം. ഇങ്ങനെയൊക്കെ കറക്റ്റായിട്ട് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് അടുപ്പിച്ച് വെക്കുക. അപ്പോൾ വണ്ണം കറക്റ്റാണെങ്കിൽ പിന്നെ സെൻട്രലവിടെ വെച്ചാൽ മതി. വണ്ണം സൈഡ് വണ്ണം കുറവാണെങ്കിൽ അതിന് സൈഡിലേക്ക് അടുപ്പിച്ച് വെക്കുക. പീസ് ടേപ്പ് എടുത്തിട്ട് താഴെ നിന്ന് മേലോട്ട് കറക്റ്റായിട്ട് നല്ല ടൈറ്റായിട്ട് ചുറ്റി കൊടുക്കുക. കറക്റ്റായിട്ട് ഒരു ഭാഗം ഒരു സൈഡ് ക്ലിയറാക്കി അടുപ്പിച്ച് വെക്കുക. നല്ല ടൈറ്റായിട്ട് ചുറ്റി കൊടുക്കുക. ഇതിപ്പോൾ ആർക്കും ചെയ്യാം. വീട്ടിലിങ്ങനെ മദർ പ്ലാന്റൊക്കെ ഉണ്ടെങ്കിൽ അതിന് സാധനം എടുത്തിട്ട് അല്ലെങ്കിൽ പുറത്തുനിന്ന് എവിടുന്നെങ്കിലും കിട്ടുമ്പോൾ നമ്മൾ ചെയ്താൽ മതി. വീട്ടിലിപ്പോൾ ഈ സപ്പോർട്ടിൻ്റെ കുരു മുളപ്പിച്ചെടുക്കുക. കുരു മുളപ്പിച്ചിട്ട് ഒരു നാലഞ്ച് മാസമാകുമ്പോൾ നമുക്ക് ഇതുമ്മേൽ ഗ്രാഫ്റ്റിങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എവിടെയെങ്കിലും പുറത്തൊക്കെ പോകുമ്പോൾ നല്ല കായുണ്ടാകുന്ന മര പിന്നെ മദർ പ്ലാന്റിൽ നിന്ന് ഏതെങ്കിലും കിട്ടുകയാണെങ്കിൽ അതിൻ്റെ നല്ല കമ്പെടുത്ത് കൊണ്ടുവന്നിട്ട് ഇത് ചെയ്താൽ മതി. ആർക്കും ചെയ്യാൻ പറ്റിയതാണ്. വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. ചിലപ്പോൾ ഒന്നോ രണ്ടും മൂന്നും നാലൊക്കെ അതിനും പരാജയപ്പെടും. എന്നാലും നമ്മൾ പിന്നെയും ചെയ്ത് നോക്കണം. പിന്നെ ഇതിനോട് കുറച്ച് ഇൻട്രസ്റ്റ് വേണം. അപ്പോൾ ഒന്ന് നമ്മൾ ചെയ്ത് അടുത്തത് അങ്ങനെ തന്നെ. അടുത്തത് നമ്മൾ ചാലിട്ടില്ല, സൈഡ് ഗ്രാഫ്റ്റാണ് ചെയ്യുന്നത്. അത് നമ്മൾ സൈഡ് ഗ്രാഫ്റ്റ് ചെയ്യാം. ഈ സൈഡിൽ നിന്ന് കുറച്ച് ചെത്തിയെടുക്കുക. ഏകദേശം ഒരു ഒന്നൊന്നേകാൽ ഇഞ്ച് നമ്മൾ ചെത്തിയെടുക്കുക.
ഇത്രയും ഒരു ഒന്നേകാലിഞ്ചൊക്കെ നീളത്തിൽ നമ്മൾ ചെത്തിയെടുക്കുക. ഈ സൈഡാണോ ഇത് നമ്മൾ സൈഡ് ചെത്തിയിട്ട് ഒരു സൈഡ് ചെത്തുക. പിന്നെ അതിൻ്റെ മറു സൈഡ് ഒന്ന് ചെരിച്ചൊന്ന് ചെത്തിക്കളയുക. ഇത്രയും മതി. ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ വെച്ചിട്ട് ഒരു കഷ്ണം ടേപ്പ് എടുക്കുക. താഴേന്ന് മേലോട്ട് മേൽപോട്ട് നമ്മൾ ചുറ്റുക. നല്ല ടൈറ്റായിട്ട് ചുറ്റണം, വെള്ളം ഇറങ്ങാൻ പാടില്ല. കറക്റ്റായിട്ട് ടൈറ്റായിട്ട് ചുറ്റുക. ഇത്രയും മതി. അങ്ങനെ കഴിഞ്ഞു. ഇതിൻ്റെ മോൾഭാഗം ഇതിൻ്റെ മോൾഭാഗമാണ് കട്ട് ചെയ്താൽ. ഇതിനൊരു കവറിട്ട് കൊടുക്കണം. പക്ഷേ ഇങ്ങനെ മഴ കൊള്ളാണ്ടിരിക്കാൻ കവറിട്ടിട്ടൊരു തണലത്തേക്ക് വെക്കുക.
ഇത് നമ്മൾ ഒരു മൂന്ന് മാസം മുമ്പ് ചെയ്ത സപ്പോർട്ടിൽ ചെയ്ത ഗ്രാഫ്റ്റിംഗ് ആണ്. അത് വിജയിച്ചാണ്. ഏകദേശം മൂന്ന് മൂന്നര മാസമായി അത് ചെയ്തിട്ട് അത് ഉഷാറായിട്ട് വിജയിച്ചു. ഇനിയിപ്പോൾ ഏകദേശമൊക്കെ ഒരു വർഷത്തിനുള്ളിലൊക്കെ അതിൽ കായ് പിടിക്കുന്നു. നല്ല കായുള്ള ഇതിലുള്ള സാധനമാണ് എടുത്ത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തത്. അത് സൂപ്പറായിട്ട് വിജയിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും കാണാം.